അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബാംഗ്ലൂർ നല്ല മഴയൊക്കെ പെയ്ത് നല്ല തണുപ്പിലൊക്കെയാണ്. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് നമ്മുടെ ബാബു ചേട്ടന്റെയും ടെസ് ചേച്ചിയുടെയും വീട്ടിലാണ്. ഇവിടെ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാനുണ്ട്. അപ്പൊ നമുക്ക് അവരുടെ വീട്ടിലോട്ട് പോയാലോ? ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. ബാബു ചേട്ടാ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആ, സ്വീകരിക്കട്ടെ അച്ഛാ.
യെസ്. ഇടവകയെ സംബന്ധിച്ചിടത്തോളം ബാബുചേട്ടനെയും ടെസ് ചേച്ചിയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും വ്യൂവേഴ്സിനെ എല്ലാവരെയും പരിചയപ്പെടുത്താൻ വേണ്ടി ഇത് ബാബുചേട്ടൻ ടെസ് ചേച്ചി ഇവർ കടന്നു വരുന്നത് നമ്മുടെ കുത്തിയതോടെന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവർ പള്ളിയോടൊക്കെ വളരെ ചേർന്ന് വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അതുപോലെ തന്നെ എല്ലാ അച്ഛന്മാർക്കും, വരുന്ന എല്ലാ അച്ഛന്മാർക്കും ഇവിടെയാണ് സ്റ്റേ ചെയ്യാനുള്ള, അതല്ലെങ്കിൽ ഫുഡും ഭക്ഷണവും ഒക്കെ ഇവർ തന്നെയാണ് തരുന്നത്. അപ്പം കൂടുതൽ വിവരങ്ങൾ നമുക്ക് ബാബുചേട്ടനോടും ടെസ് ചേച്ചിയോടും ചോദിച്ചറിയാം. ഓക്കെ ബാബുചേട്ടാ, എത്ര വർഷമായി ഇവിടെ ബാംഗ്ലൂർ വന്നിട്ട്?
ഞാൻ ഇവിടെ വന്നിട്ട് 40-43 വർഷമായി.
ഓക്കെ, എന്താണ് ഇവിടെ ചെയ്യുന്നത്?
ഞാൻ ഒരു ബിസിനസ്സാണ്, ബിസിനസ് ചെയ്തുകൊണ്ട്.
ചേച്ചി, ടെസ് ചേച്ചിയുടെ വീടൊന്ന് പറയുമോ?
എൻ്റെ വീട് ഞാറക്കലാണ്. ഞാറക്കൽ സെൻറ്റ് മേരീസ് ചർച്ച് ഇടവക.
ചർച്ച. ഓക്കെ, ഞങ്ങൾക്കറിയാം ഷിബിൻ ഒരു 2-3 വർഷത്തിന് മുമ്പ്.
3 വർഷമായി ഞങ്ങൾ വിട്ടു പിരിഞ്ഞിട്ട്.
ഓക്കെ, ഇന്ന് പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി ബാബുചേട്ടൻ്റെ എന്താണുള്ളത്? സ്പെഷ്യൽ സാധനം ഉണ്ടെന്ന് എനിക്കറിയാം, എന്താണെന്ന് പറയാമോ?
സ്പെഷ്യലെന്ന് പറയാനായിട്ട് ഒന്നുമില്ല. നമ്മൾ ചെറിയൊരു കൃഷി ചെയ്യുന്നുണ്ട്, ടെറസിലാണ്.
ഓക്കെ ഓക്കെ,
ഇവിടുന്ന് നാലാമത്തെ നിലയിൽ പോയാൽ അത് കാണാം.
കാണാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ഇവിടെ വന്ന് നമ്മളത് റിവീൽ ചെയ്യുന്നില്ല, നമുക്ക് നാലാം നിലയിൽ പോയിട്ട് അത് നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ ഇവരുടെ വീടിന്റെ ഫ്രണ്ടിൽ വശത്തായിട്ട് തന്നെ അവര് ഒത്തിരി മണി പ്ലാന്റും അതുപോലെ തന്നെ നല്ല ഗ്രീനറി നൽകുന്ന ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. ടെസേച്ചാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ നമ്മളൊരു വലിയ യാത്ര തുടങ്ങുകയാണ്. ഇനി നാലാം നില വരെ എത്തണം. വരൂ.
ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കുറേയധികം വ്യത്യസ്തമായിട്ടുള്ള പച്ചക്കറികളും അതുപോലെ തന്നെ ഫ്ലവേഴ്സൊക്കെ നട്ടിട്ടുണ്ട്. വളരെ ഭംഗിയാക്കിയിട്ടുണ്ട് ഇവര്. അപ്പൊ നിങ്ങൾ ചോദിക്കുമായിരിക്കും എന്തിനാണ് ഈ നാലാം നില വരെ എത്തിയത്, അതും രാത്രി കാണിക്കാൻ വേണ്ടിയാണോ? രാത്രിയിൽ നിങ്ങളൊരു സ്പെഷ്യൽ ആയിട്ടുള്ള സാധനം കാണിക്കാനാണ്. അപ്പൊ നമുക്ക് അതിന് ഏറ്റവും മുകളിലെ നിലയിൽ കയറണം. വരൂ. അങ്ങനെ അവസാനം നമ്മൾ നാലാം നിലയിലെത്തി. ഇവിടെയാണ് നമ്മുടെ മനോഹരമായിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഫ്ലവേഴ്സ് എല്ലാം വിരിഞ്ഞേക്കാണ്. അപ്പൊ ചേട്ടാ, എത്ര ഇന്ന് പൂത്തിട്ടുണ്ട്?
ഒരു 28.
28 എണ്ണം ഇന്ന് പൂത്തിട്ടുണ്ടെന്നാണ് ബാബുചേട്ടൻ പറയുന്നത്. ഇന്നലെ എത്ര എണ്ണം പൂത്തായിരുന്നു?
ഇന്നലെ ഒരു 30-35 എണ്ണം പോയി.
35 എണ്ണം. അപ്പൊ 35ഉം ഏകദേശം ഒരു 50-ന് മേളിലായി ഇപ്പൊ തന്നെ. ഇനിയും പൂക്കാനായിട്ട് ഒരുപാട് വിരിയാനൊക്കെ ഉണ്ട്.
ഇതെൻ്റെ മുട്ടിട്ട് നിൽക്കുന്നതാണ് ഇത്.
യെസ്.
ഇതാണ് ഇതിൻ്റെ ഇപ്പോൾ വന്നിരിക്കുന്ന മുട്ടുകൾ. ഇതൊരു 15 ദിവസത്തോളം കഴിയുമ്പോഴേക്കും വലുതായി പൂവായിട്ട് വിരിയും. വിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു 28 ദിവസത്തിനുള്ളിൽ നമുക്ക് പഴമായിട്ട് കയ്യിലെടുക്കാം.
അപ്പം ഇതാണ് ബാബുചേട്ടനും ടെസ്റ്റ് ചേച്ചി ഒരുക്കി വെച്ചിരിക്കുന്ന സർപ്രൈസ് നിങ്ങളെയൊക്കെ കാണിക്കാൻ വേണ്ടി. ഓക്കെ, അപ്പം എന്തുകൊണ്ടാണ് നമ്മൾ ഈ രാത്രി തന്നെ വന്നത് ബാബുചേട്ടാ?
രാത്രി എന്ന് പറഞ്ഞാൽ ഈ പൂ വിരിയുന്നത് രാത്രിയാണ്.
ഓക്കെ.
രാത്രി മാത്രമേ ഇത് വിരിഞ്ഞ് കാണാൻ പറ്റുള്ളൂ.
ഓ
നേരം വെളുക്കുമ്പോഴേക്കും അത് കൂമ്പി പോകും. നമുക്ക് അതിൻ്റെ ഭംഗി കാണണമെങ്കിൽ രാത്രി തന്നെ വരണം.
അതാണ് ഈ ചിലതൊക്കെ ഇവിടെ കൂമ്പിയൊക്കെ നിൽക്കുന്നത് അല്ലേ? ഇന്നലെ വിരിഞ്ഞാണ്.
ഇന്നലെ വിരിഞ്ഞ പൂവാണത്. ഇന്ന് വിരിഞ്ഞതാണ് ഈ കാണുന്നത്.
ആ ഓക്കെ.
ഇനി അത് രാവിലെ 9 മണി വരെ ഇതുപോലെ ഉണ്ടാവും. അത് കഴിഞ്ഞ് കൂമ്പി പോകും.
അപ്പൊ നമ്മൾ രാത്രി വന്നാൽ മാത്രമേ ഈ പൂവിനെ കാണാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് നമ്മൾ രാത്രി കയറി വരുന്നത്.
യെസ്. അപ്പം നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ ഐഡിയ ഒക്കെ കിട്ടിയത്?
ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന ഒരു കൊച്ചച്ഛൻ ജസ്ബിൻ, ഫാദർ ജസ്ബിൻ, പുള്ളിയാണ് ആദ്യം ഒരു കട ഇവിടെ കൊണ്ടുവന്ന് തന്നത് ഞങ്ങൾക്ക്.
ഓക്കെ, കൊണ്ടുവന്നു.
അത് കണ്ടിട്ട് ഷിബിനും അവൻ്റെ ഫ്രണ്ട്സും പോയിട്ട് പിന്നെ ലാൽബാഗിന് വേറെ ഒന്ന് രണ്ട് കടകൾ ചെടി കൊണ്ടുവന്ന് ഞങ്ങൾ പിടിപ്പിച്ചു. അത് ഒരു വർഷം കഴിഞ്ഞപ്പോൾ അതൊന്ന് കായുണ്ടായി ആദ്യമായിട്ട്.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഇൻട്രസ്റ്റ് വന്നു. അങ്ങനെ അതിനെ വലുതാക്കി അതിൽ നിന്ന് തണ്ട് വെട്ടി ഞങ്ങളിതുപോലെ തൈകളുണ്ടാക്കി പിടിപ്പിച്ച്
ഇവിടെ എത്ര തൈകളുണ്ട് ടോട്ടല്?
ഇവിടെ ഞങ്ങൾക്കൊരു 80-ന് അടുത്തുണ്ട്. 80-85 തൈ ഉണ്ടാവും.
അപ്പൊ ഇത് എത്ര വർഷമായി ഇപ്പൊ പ്ലാൻ ചെയ്തിട്ട് ഇത്രയും?
ഇപ്പൊ ഇതുപോലെ ഡെവലപ്പ് ചെയ്തിട്ട് ഒരു വർഷമായിട്ടുള്ളൂ.
1 year.
നമ്മളിത് തുടങ്ങിയിട്ട് ഒരു 3 വർഷത്തോളമായി.
4.
3 വർഷത്തോളം.
കഴിഞ്ഞ വർഷം നല്ല മണം ഉണ്ടായിരുന്നു.
നമുക്ക് ഏകദേശം എത്ര
കഴിഞ്ഞ വർഷം ഒരു 60-65 കിലോ അടുത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
നമുക്ക് കിട്ടിയായിരുന്നു അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അന്ന് അത്രയും വിപുലീകരിച്ചിട്ടില്ലായിരുന്നു. ഓക്കെ.
ഈ വർഷം കുറച്ചും കൂടി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടി നന്നായിട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷയാണ്. എന്തൊക്കെയാണ് വളം ചെയ്യുന്നത് ചേട്ടാ?
ഇതിന് വളം ചെയ്യുന്നത് പറഞ്ഞാൽ എല്ലുപൊടി, പിന്നെ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനെ പിന്നെ വീട്ടിൽ വരുന്ന എല്ലാ പച്ചക്കറി വേസ്റ്റും ഇത് ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ. ഇതെവിടുന്ന് ഇങ്ങനത്തെ ഒരു ഐഡിയ കിട്ടിയത്? ഈ ഇങ്ങനെ ഒരു പലകയും അതുപോലെ തന്നെ കമ്പിയൊക്കെ ഇട്ട്?
അത് ഞങ്ങളുടെ പല പല ഐഡിയകളും നോക്കി, ഇതൊന്നും സ്റ്റഡി ആയിട്ട് നിൽക്കുന്നില്ല.
ഓക്കെ,
പിന്നെ മനസ്സിലിങ്ങനെ ഓരോന്ന് ചെയ്ത് ചെയ്ത് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ വന്നത്.
ഒരു ആയാസം കിട്ടിയത്.
അതെ,
മഴ ഒഴിച്ചിട്ട്
അപ്പം ഇവിടെ എത്ര തരം ഡ്രാഗൺ ഫ്രൂട്ടുകളുണ്ട്?
ഡ്രാഗൺ ഫ്രൂട്ട് വെറൈറ്റി വന്നിട്ട് 80-85 വെറൈറ്റി ഉണ്ട്.
ഓ, ഓക്കെ.
ഞങ്ങളുടെ അടുത്ത് അത്രയൊന്നുമില്ല, ഞങ്ങളുടെ അടുത്ത് 4 വെറൈറ്റി ഉള്ളൂ.
ആ ആ അപ്പൊ 4 വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്?
ഒന്ന് റോയൽ റെഡ്, പിന്നെ പിങ്ക്, പിന്നെ വൈറ്റ്, യെല്ലോ ഇപ്പോൾ വെച്ചിട്ടുള്ളൂ.
റെഡ്, പിങ്ക്, ആ ഓക്കെ.
അത് ഇനി കായായിട്ടില്ല. കായ്
ആ ഓക്കെ ഓക്കെ. ഇത് മനോഹരമായ പൂവാണ്. ഈ ഒരു പൂ ഉണ്ടാകാൻ വേണ്ടി എത്ര നാൾ എടുക്കും നമ്മൾ നട്ട് കഴിഞ്ഞാൽ?
നട്ട് കഴിഞ്ഞാൽ ഒരു വർഷത്തോളം എടുക്കും.
ഓക്കെ
അതിൽ പൂ വിരിഞ്ഞ് 28 വർഷം ദിവസമാകുമ്പോഴത്തേനും കായാവും.
ഓക്കെ. 28 ദിവസം കൊണ്ട് നമുക്കിത് പഴുക്കും.
ഒരു കായ പഴുത്ത് കിട്ടും.
ഓക്കെ, പഴുത്ത് കിട്ടും. ആ ബാബുചേട്ടാ, ഇത് അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഈ ഒരു പ്ലാന്റ് നമുക്ക് ഇങ്ങനെ ടെറസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണോ?
അത് ബാംഗ്ലൂർ സിറ്റിനെ സംബന്ധിച്ച് നമുക്ക് സ്ഥലത്തിൻ്റെ പരിമിതി ഉണ്ടല്ലോ.
ഓക്കെ
അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ മേലെ കുറച്ച് സ്ഥലം നമ്മൾ അതിനുവേണ്ടി ഒഴിവാക്കി എടുത്തതാണ്. അത് നമ്മൾ ഇങ്ങനെ യൂട്ടിലൈസ് ചെയ്തെന്നുള്ളൂ.
ഓക്കെ
ഇത് കൂടി വന്ന ഒരു 150 സ്ക്വയർ ഫീറ്റ് സ്ഥലമുണ്ടാവും, അത്രയേ ഉള്ളൂ.
ഓക്കെ.
അത്രയും സ്ഥലത്തിന് ഞങ്ങൾ ഇത്രയും ചെയ്തിരിക്കുന്നത് ആയതുകൊണ്ട് ഇതിനധികം വെള്ളം വേണ്ട.
അടിപൊളി. ആ
അതുകൊണ്ട് പിന്നെ ടെറസിൻ്റെ മേളിൽ ഞങ്ങൾ 4 നിലയിൽ ഡെയിലി കയറി വന്ന് ചെയ്യലും ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഒരു ദിവസം നനച്ചില്ലെങ്കിലും ഒന്നും പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ആഴ്ചയിൽ 1-2 ദിവസം വെള്ളം കിട്ടിയാൽ മതി ഇതിന്.
ഓക്കെ. അപ്പൊ നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്ന ഒന്നാണല്ലേ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന?
ആർക്കും ചെയ്യാവുന്നതാണ്.
ഓക്കെ.
കുറച്ച് സ്ഥലമുള്ളവരും വീട്ടിൽ ഒന്നോ രണ്ടോ കടയെങ്കിലും ഇത് പിടിപ്പിക്കുന്നത് നല്ലതാണ്. കാരണം ഈ ഫ്രൂട്ട് എന്ന് പറഞ്ഞത് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന, ഷുഗർ പേഷ്യൻസിനടക്കം കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ടാണ്.
ഒരു ഫ്രൂട്ടാണ്.
അപ്പോൾ അത് എല്ലാവരുടെ വീട്ടിലും ഉള്ളത് നല്ലത് തന്നെയാണ്. ആരോഗ്യപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്, എല്ലാം നല്ലതാണ്. നമ്മൾ 100% ജൈവവളമാണ്. കാരണം ഇത് നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്യുന്നതല്ലേ, ബിസിനസ് അല്ലല്ലോ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ജൈവവളം ആയതുകൊണ്ട് ആർക്കും ധൈര്യമായിട്ട് കഴിക്കാവുന്ന ഒരു ഫ്രൂട്ടാണ്.
അപ്പൊ ബാബുചേട്ടാ, ഇതിന്റെ തൈകൾ എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്?
തൈകളെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഈ കായ ഉണ്ടായിരിക്കുന്ന തണ്ടില്ലേ, ആ തണ്ടാണ് ഇത് കട്ട് ചെയ്ത് നമ്മൾ
ആ ഓക്കെ. നമ്മൾ മാറ്റുന്നത്.
കട്ട് ചെയ്ത് വെക്കുകയാണ് മണ്ണിൽ വെച്ച് ഒരു 1-1.5 മാസത്തോളം വെച്ച് കഴിഞ്ഞാൽ അതിന് വേര് പിടിക്കും.
ആ ആ ഓക്കെ.
വേര് പിടിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ വേറെ പറിച്ച് വേറെ നമ്മൾ പ്രോപ്പറായിട്ട് എവിടെ നടേണ്ടത് അവിടെ നടാം. ഞങ്ങൾ തൈ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഒരു 100 തൈയോളം ഞങ്ങൾ ഇവിടെ വിറ്റു.
അപ്പൊ ഇവിടെ നമ്മൾ തൈയും കൊടുക്കണുണ്ടോ? ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ അടുത്ത വർഷം
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും തൈകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ബാബുചേട്ടനായിട്ട് ബന്ധപ്പെടാം കേട്ടോ. അപ്പൊ ഈ ബക്കറ്റിന്റെ അകത്താക്കി ഇതിങ്ങനെ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് പറയാവോ?
ഇത് ഈ ബക്കറ്റിനകത്ത് നമുക്ക് ഈ കുറ്റി ഉറപ്പിക്കണം. ഉറപ്പിക്കാനായിട്ട് ഞങ്ങൾ നോക്കിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ടൊന്നും ശരിയായില്ല.
ഓക്കെ.
പിന്നെ ഞാൻ ചെയ്തത് കോൺക്രീറ്റ് ഒരു 3 ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ഇട്ട് അതിൽ കുറ്റി ഉറപ്പിച്ചതിന് ശേഷമാണ്, അതിനുശേഷം മണ്ണും കരി സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഇത് പിടിപ്പിച്ചിരിക്കുന്നത്.
ഇടും, കുറ്റി ഉറപ്പിച്ചിട്ടുണ്ട്. ഓക്കെ. അപ്പൊ കുറച്ച് മണ്ണ് മതിയല്ലേ ഇതിന്? ഒത്തിരി ആ ആ
കുറച്ച് മണ്ണ് മതി, അധികം വെള്ളം വേണ്ട.
വെള്ളം വേണ്ട. ആ ഓക്കെ. അപ്പൊ ഇതിന് ഒത്തിരി വെള്ളവും വേണ്ട, അതുപോലെ തന്നെ ഒത്തിരി മണ്ണും വേണ്ട. ഓക്കെ.
അത് ടെറസിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കൃഷിയാണ്.
ഒരു നല്ലൊരു കൃഷിയാണ്. ഓക്കെ.
ഓക്കെ, ഈ ഒരു പൂവിന് നല്ലൊരു ചെറിയൊരു നല്ല മണമാണ് ഇതിൻ്റെ അകത്ത് കേട്ടോ. നല്ല മണം, നല്ല രസമാണ് കാണാനായിട്ട്. ഇത് രാത്രി മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പകല് വന്നു കഴിഞ്ഞാൽ ഒന്നും കാണത്തില്ല, ഇത് ഇതുപോലെ ഇരിക്കും. അതുകൊണ്ടാണ് നമ്മൾ രാത്രി വന്നത്. യെസ്.
ഈ പൂ ഇപ്പൊ പൂ വിരിഞ്ഞത് കണ്ടില്ലേ? ഈ പൂവ് ഒരു ദിവസം കഴിഞ്ഞ് ഇതുപോലെ വാടിപ്പോയിട്ട് അത് ഉണങ്ങി ഉണങ്ങി ഇതുപോലെ കായായി കായായി.
ആ ആ ആ ഓക്കെ ഓക്കെ. അതെത്ര നാളായതാണ് ആ കായ?
ഇതിപ്പോ ഒരു 15 ദിവസമായിട്ടുണ്ടാവും.
ഓക്കെ.
ഇനി ഒരു 15 ദിവസത്തിനുള്ളിൽ അത് 10, 15, 12 ദിവസത്തിനുള്ളിൽ അത് വലുതായി ചുവപ്പ് കളർ ചേഞ്ച് ആവും, നമുക്ക് പറിക്കാറാവും.
ഓ,
ചെയ്യുന്നത് ഇതുപോലെ കുറ്റിയിട്ടിട്ട് മേലെ ടയർ വെച്ച് കൊടുക്കുക ചെയ്യാം.
ആ ഓ
ഞാൻ നോക്കിയപ്പോൾ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടിരിക്കട്ടെ എന്ന് വെച്ച് ഫ്രെയിം വർക്ക് ചെയ്ത് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ ആ
കാരണം ഈ ചെടിക്ക് വന്നിട്ട് 25 വർഷത്തോളം ലൈഫുണ്ട്.
ഓ,
അപ്പോൾ അത് കുറച്ച് ലൈഫ് കൂടുതൽ നിൽക്കുന്ന സ്ഥലം ഇതായതുകൊണ്ട് നമ്മൾ കുറച്ച് കൂടെ ഇരിക്കണ്ടേ.
കൂടുതലുള്ളതുകൊണ്ട്. ആ ഓ, അപ്പൊ 25 വർഷവും നമ്മൾ ഇങ്ങനെ തന്നെ ഉണ്ടാവും അല്ലേ?
അതുണ്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തോട്ട് പോയി മെയിൻറ്റെയിൻ ചെയ്ത് പോകണം.
ആ, മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടായാൽ മതി.
നന്നായിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി കൊടുക്കണം എല്ലാ വർഷവും.
യെസ്. അപ്പം സൂപ്പറായിട്ടുണ്ട്.
ഏപ്രിൽ മെയ് മാസങ്ങളിൽ, ഏപ്രിൽ മുതലാണ് ഇത് മുട്ടിടാൻ തുടങ്ങുള്ളൂ
ഓ, അത് ഈ ഒരു സീസൺ അനുസരിച്ചാണല്ലേ
സീസണാണ്. ഒക്ടോബർ നവംബർ വരെ നമുക്ക് ഇതിൽ നിന്ന് പഴമുണ്ടാവും.
പഴം ഉണ്ടായിക്കൊണ്ട്.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇതിൻ്റെ കട്ടിങ് എല്ലാം ചെയ്ത് റെഡിയാക്കി നിർത്തി കഴിഞ്ഞാൽ അടുത്ത ഏപ്രിൽ മുതൽ പിന്നെയും മുട്ടിടാൻ തുടങ്ങും.
ആ ആ പിന്നെ നമുക്ക്
ചെടി വെക്കുന്നതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കണം. കാരണം നിഴലും ചോലയുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ചെടി വളരില്ല, അതിന് കായൊന്നും അധികം ഉണ്ടാകത്തില്ല.
ഇത് നന്നായിട്ട് ചൂട് കിട്ടണം അല്ലേ?
നല്ല വെയിൽ സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടുന്ന സ്ഥലത്തായിരിക്കണം.
വെയിൽ കിട്ടണം, സൂര്യപ്രകാശം നല്ലതായിട്ട് കിട്ടണം.
പിന്നെ വെള്ളം കുറച്ച് മതി.
കുറച്ച് മതി.
അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി.
അപ്പൊ ബാച്ചേട്ടാ, ടെസേച്ചി, എന്ത് തോന്നുന്നു ഇത് ചെയ്യുമ്പോൾ ഉള്ള ഒരു അനുഭവം?
ഞങ്ങൾക്ക് ഇതൊരു നല്ലൊരു അനുഭവമായിട്ട് തോന്നുന്നത്. കാരണം എല്ലാവരും വന്ന് ഇത് കാണാൻ വരുമ്പോൾ തന്നെ നമുക്കൊരു ഹാപ്പിയാണ്.
ഓക്കെ
ഈ പൂ വിരിഞ്ഞത് കാണാനും ഫ്രൂട്ടുണ്ടായത് കാണുമ്പോൾ അത് ഷെയർ ചെയ്യുന്നത് ഞങ്ങൾക്ക് നല്ലൊരു സന്തോഷമുള്ള
ഷെയർ ചെയ്യും.
ഓക്കെ.
കാര്യം തന്നെയാണ്.
ടെസേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
ഒരു സാറ്റിസ്ഫാക്ഷനാണ്.
ആ ആ കണ്ടു കഴിയുമ്പോൾ
എല്ലാവരും വന്ന് ഇതൊക്കെ കണ്ടും എല്ലാവർക്കും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യും. നമുക്കൊരു സന്തോഷം.
ടെസേച്ചിയാണ് ഒത്തിരി ഇതിന്റെ പുറകിൽ വർക്ക് ചെയ്യുന്നത്. ബാച്ചേട്ടൻ കമ്പനി പോകുമ്പം ഒരുപാട് തവണ വന്ന് ഇതെല്ലാം ചെയ്ത്
ചേച്ചി ഡെയിലി 3-4 പ്രാവശ്യം ഈ 4 നിലയിൽ കയറി ഇറങ്ങി ഇതിനുവേണ്ടി നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്.
വന്ന്. യെസ്. എന്നാലും വളരെ മനോഹരമാണ് ടെസേച്ചി, അതുപോലെ തന്നെ ബാബുചേട്ടാ, ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒന്നായിരിക്കും. നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? എല്ലാവർക്കും ആഗ്രഹം.
എല്ലാവരും ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എല്ലാവരും സ്ഥലങ്ങളുള്ളവരൊക്കെ ഒന്നോ രണ്ടോ ചെടിയെങ്കിലും വീട്ടിൽ പിടിപ്പിക്കുക.
ഓക്കെ, ഇത് ചെയ്യണം,
സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യുന്നതാണ്.
നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ രാത്രിയിൽ നമ്മൾ മനോഹരമായ പൂക്കളും അതുപോലെ തന്നെ ബാബുചേട്ടൻ്റെയും ടെസേച്ചിയുടെ ഒക്കെ മനോഹരമായ ഒരു ഗാർഡൻ നമ്മൾ കണ്ടു. ടെറസിലെ ഗാർഡൻ അതിമനോഹരം. ഇത് വളരെ മനോഹരമായിട്ടുണ്ട്. അപ്പം ഇതിന് പേര് കൊടുത്തേക്കുന്നത് Okay, JV garden എന്നാണ്.
JV garden.
അതിൻ്റെ ഒന്ന് മൊത്തം ഒന്ന് പറയൂ, എന്താണ് അതിന്റെ?
ഷിബിൻ്റെ പേരാണ് ജോസ് വർഗീസ്.
ജോസ് വർഗീസ്.
അതിൻ്റെ ഷോർട്ട് ഫോമായിട്ട് ഞങ്ങൾ JV gardens അവൻ്റെ.
Okay okay.
അപ്പൊ ഷിബിന്റെ ഒരു ഓർമ്മയ്ക്ക് കൂടെയാണ് അവരിതെല്ലാം ചെയ്യുന്നത്. അപ്പം ഇത് വളരെ മനോഹരമായ ചെടിയാണ്. കുറച്ച് മുള്ളുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പണിയെടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തട്ടാനും മുട്ടാനൊക്കെ സാധ്യതയുണ്ട്, മുറിവുകളൊക്കെ വരും. എന്നാലും അവർ വളരെ ഭംഗിയായിട്ട് ഇതിനെ ടേക്ക് കെയർ ചെയ്യുന്നു. അതുപോലെ തന്നെ അവർ പൂവിട്ട് തരികയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ എത്ര പരിഗണന നമ്മൾ ഒരാളോടോ ഒരു വ്യക്തിയോടോ ഒരു ചെടിയോടൊക്കെ കൊടുക്കുന്നു, അതിനനുസരിച്ചുള്ള പ്രതിഫലവും നമുക്ക് അവിടുന്ന് ലഭിക്കുമെന്ന് ഇവർ നമ്മളെ കാണിച്ചു തരികയാണ് ഈ ഒരു ഗാർഡനിലൂടെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഗാർഡൻ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ രാത്രി വന്നതിന്റെ രഹസ്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലെ? അപ്പൊ ഈ പൂക്കളൊക്കെ നിങ്ങളെ കാണിക്കാനും അതുപോലെ തന്നെ ബാബുച്ചേട്ടനെയും ടെസ് ചേച്ചിയൊക്കെ പരിചയപ്പെടുവാനും അവർ നിങ്ങൾക്ക് കുറേ നിർദ്ദേശങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലും ടെറസിലൊക്കെ ആയിട്ട് അത് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പം thank you. അപ്പൊ അടുത്ത വീഡിയോ വരെ കാണാം. Bye bye.